പിടികിട്ടാപ്പുള്ളിയായിട്ടുള്ള സുകുമാരക്കുറുപ്പിനെ കുറിച്ച് അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അദ്ദേഹം എവിടെയാണ് ജീവിച്ചിരിക്കുന്നതെന്നോ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നോ നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തിനോ ഇതുവരെയായിട്ടും കണ്ടെത്താനായിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ജപ്പാനിൽ ഏകദേശം ഒരു വർഷം ഇങ്ങനെ 90,000 സുകുമാരക്കുറുപ്പുമാരെ കാണാതെ പോകുന്നുണ്ട്. ആ ഒരു പ്രതിഭാസത്തെ, ആ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. johatsu. Johatsu എന്ന വേർഡിൻ്റെ അർത്ഥം വരുന്നത് മാഞ്ഞു പോവുക, ഇവാപ്പറേറ്റായി പോവുക എന്നതാണ്. നിങ്ങളുടെ ഈ ഐഡൻറ്റിറ്റിയിൽ നിങ്ങൾക്ക് പല കാരണങ്ങൾ കൊണ്ട് ഇനി തുടരാൻ താല്പര്യമില്ല, എന്നാൽ മരിക്കാനും പറ്റില്ല. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇവിടുന്ന് മാഞ്ഞു പോകണം മറ്റൊരു ദേശത്തേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ നാടിന്ന് കുറച്ചൊന്ന് മാറി ആരും തന്നെ നോട്ടീസ് ചെയ്യാത്ത രീതിയിൽ ജീവിച്ച് പോകണം. അങ്ങനെ ഒരു താല്പര്യം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് യോനികെ എന്ന് പറയുന്ന ഏജൻസികളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. അവർ നിങ്ങൾക്ക് വേണ്ടി വരുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. ജപ്പാനിൽ സാമ്പത്തിക മാന്ദ്യം അങ്ങനെ പല പല പ്രശ്നങ്ങൾ കാരണം ലോൺ എടുത്ത് ബാധ്യതകളുടെ മേലെ ബാധ്യതകളായി ആ ജീവിതം തന്നെ മടുത്തു പോകുന്ന ആളുകളുണ്ട്. ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്നും എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട്, ചുറ്റുമുള്ള അബ്യൂസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കൂടിയാണ് ജപ്പാനീസ് ആളുകൾ പൊതുവെ ഈ ഒരു സംഭവം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ആളുകളെ പൂർണ്ണമായിട്ടും അവരുടെ ഐഡൻറ്റിറ്റി മായ്ച്ച് കളഞ്ഞ് പുതിയൊരു ഐഡൻറ്റിറ്റി കൊടുക്കുകയാണ് യോനിക ഏജൻസികൾ ചെയ്യുന്നത്. അവരതിന് മേടിക്കുന്നത് ഏകദേശം $9,000 വരെയാണ് അവരുടെ ചാർജ് വരുന്നത്. പിന്നെയും നിങ്ങളുടെ ബാധ്യതകൾ എത്രത്തോളം കൂടുതലാണ് അതിനനുസരിച്ച് അവരുടെ ചാർജ് കൂടിക്കൊണ്ടിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ധാരാളം സ്റ്റെപ്പുകളുണ്ട്. ഇത് പെട്ടെന്ന് ചെയ്യുന്ന ഒന്നല്ല, പടിപടിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ മൊബൈൽ ഉപയോഗം പൂർണ്ണമായിട്ടും അവർ നിർത്തലാക്കും. രണ്ടാമത്തെ കാര്യം, ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് എന്നിവ, അതുപോലെ ഓൺലൈൻ പേയ്മെൻറ്റ്സ് എല്ലാം അവർ പതിയെ പതിയെ നിർത്തലാക്കും. ഇതെല്ലാം അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്. ഡിജിറ്റലി നിങ്ങളുടെ ഐഡൻറ്റിറ്റി എന്താണ് എന്നുള്ള കാര്യം അവർ എറൈസ് ചെയ്ത് കളയും. ഏറ്റവും വലിയ അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജപ്പാനിൽ യോനികെ ഏജൻസികൾ എത്ര എണ്ണം ഉണ്ടെന്നോ അല്ലെങ്കിൽ അവരുടെ വ്യാപ്തി എന്താണെന്നോ ഇതുവരെയായിട്ടും അവിടുത്തെ സർക്കാരിനെ കണ്ടെത്താനായിട്ടില്ല. ഈ യോനികെ ഏജൻസിയെ പൊതുവെ നൈറ്റ് മൂവേഴ്സ് എന്നും കൂടെ പറയാറുണ്ട്. കാരണം ഒരു രാത്രിക്ക് രാത്രി നിങ്ങളെ പൂർണ്ണമായിട്ടും ഒരു സ്ഥലത്ത് നിന്നെടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് സേഫായിട്ട് എത്തിക്കുക അവർ.
ഇങ്ങനെയുള്ള ആളുകൾ മിക്കതും എത്തിച്ചേരുന്നത് ഉൾനാടുകളിൽ, ഗ്രാമപ്രദേശങ്ങളിൽ, ഐലൻഡുകളിൽ ഒക്കെയാണ്. ഇവരുടെ അവിടെയുള്ള ജീവിത രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്. മൊബൈൽ അവർ ഒട്ടും യൂസ് ചെയ്യില്ല. ക്യാഷ് ആയിരിക്കും അവരുടെ സാലറി കാര്യങ്ങളൊക്കെ അവിടുത്തെ ഷോപ്പുകളിൽ നിന്ന് വരുന്നത്. ഇതെല്ലാം അവരെ ട്രാക്ക് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടിലാക്കും. ഏറ്റവും വലിയ സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഡിസപ്പിയർ ആകുന്ന മിക്ക ഫാമിലിയിലെയും ആളുകൾക്ക് അറിയില്ല ഇവർ എങ്ങോട്ട് പോയിന്നോ എന്താണ് സംഭവിച്ചതെന്നോ. ഇത് ഒരു സമൂഹത്തിൻ്റെ നാശത്തിലേക്കാണോ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റില്ല. കാരണം ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ശരികളുണ്ട്. ഇനി ഇന്ത്യയിൽ എന്നാണ് ഇത് നിലവിൽ വരുന്നറിയില്ല, ബട്ട് വൈകാതെ വരും എന്നറിയാം.